ഇതാണ് ഞങ്ങളുടെ വീട് താമസിക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു ഒരു ഉള്ളിലോട്ട് കയറിയാണ് വീട്. പക്ഷെ ഇത് ഭയങ്കര ക്വൈറ്റാണ്, കാം ആൻഡ് ക്വൈറ്റാണ് സ്ഥലമൊക്കെ. ഒത്തിരി മെയിൻ മെയിൻ റോഡിലല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമാണ്. പിള്ളേർ ഇറങ്ങിയത് കണ്ടോ, കുഞ്ഞിത് കണ്ടോ, അവളുടെ കണ്ണാടി ഇല്ലാണ്ട് പുറത്തിറങ്ങൂല. നല്ല രസമാണ് ഇവിടെ കാണാനൊക്കെ, ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടിയാണ് ഇവിടെ നമുക്ക് കാണുന്നതൊക്കെ. നല്ല രസം കാണാനൊക്കെ ആയിട്ട്. തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. അവിടുന്ന് സാധനം വാങ്ങിക്കാൻ പറഞ്ഞിട്ട് പിള്ളേരെ കൊണ്ട് നടക്കുകയും ചെയ്യാം. മോൾക്ക് രണ്ട് പുസ്തകം ബുക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു, ഇപ്പം അതും വാങ്ങിച്ചിട്ട് പോരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞിത് ഭയങ്കര കുറുമ്പാ അവളാണെങ്കിൽ. കണ്ടോ, ഇനി പോകുന്ന വഴിക്ക് മുഴുവൻ എല്ലാത്തിലും കൂടെ പടച്ച് കയറണം കണ്ടോ. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് എല്ലാം ഈ കലിങ്കക്കൂടെ എല്ലാം കയറി ചാടി ഇറങ്ങി. മിക്കിച്ചേട്ടാ, മിക്കിച്ചേട്ടാ ആണ്ട് വിളിക്കുന്നു. മിക്കിച്ചേട്ടാ, ആ എടുക്ക് മിക്കിച്ചേട്ടാ എടുക്ക്. പിള്ളേരെ കൊണ്ട് ഇറങ്ങുക രസമാ. ഇച്ചിരി മൂന്ന് പേർക്ക് നല്ല പടപ്പാന്നേ ഉള്ളൂ. കേറി കലങ്കി കയറി കലങ്കി കയറി ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. വീണു
ഓ
വീണു. സാരില്ല, പോട്ടെ പോട്ടെ പോട്ടെ. നല്ല നല്ല സൈറ്റ് അല്ലേ? ചെറിയൊരു മൂടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ പ്ലേസ് ഒക്കെ? ഇതാണ് ഞങ്ങളുടെ വീടിന് അഞ്ച് മിനിറ്റ് കൊണ്ട് നടക്കാം. ഇതാണ് കട, സൂപ്പർ മാർക്കറ്റ്. ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. അത്യാവശ്യം സാധനം മേടിക്കാനൊക്കെ ആയിട്ട്, എമർജൻസി സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ. പിന്നെ അടുത്ത് ചെറിയൊരു സ്റ്റേഷനറി കടയുണ്ട്, തബാക്കേരി എന്ന് പറയും. അവിടെയാണ് ബുക്ക് വാങ്ങിക്കുന്നത്. ഞാൻ ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് വരാവേ.